മതിൽ ഇടിഞ്ഞു വീണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 11-ാം ബ്ലോക്കിൽ 239-ാം നമ്പർ പ്ലോട്ടിൽ താമസിക്കുന്ന മനീഷ് മരണപ്പെട്ടു. മട്ടന്നൂർ കോളാരി പ്രദേശത്ത് ജലവിതരണ പൈപ്പ് സ്ഥാപിക്കൽ ജോലിക്കിടെയാണ് സമീപത്തെ മതിൽ ഇടിഞ്ഞു വീണ് അപകടമുണ്ടായത്. പുനരധിവാസ മേഖലയിലെ 11-ാം ബ്ലോക്കിൽ മൂന്നുകുളം പ്രദേശത്ത് താമസിക്കുന്ന മണിവീന്ദ്രൻ നിർമ്മല ദമ്പതികളുടെ മകനാണ് മനീഷ്. ഭാര്യ നവീന. ഏകമകൻ അഭിനീഷ് ഇടവേലി ഗവൺമെന്റ് LP school വിദ്യാർത്ഥിയാണ്. കൂടെ ജോലി ചെയ്തിരുന്ന ചെറുപുഴ സ്വദേശി തങ്കച്ചൻ ഗുരുതര പരിക്കുകളോടെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.